ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വെയിറ്റ് ലോസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു മിനിറ്റുള്ള വീഡിയോ എങ്ങാണ്ടായിരുന്നു ചെയ്തത്. അപ്പോൾ ഒത്തിരി പേർക്കുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്, ഇത് എങ്ങനെയാണ് കുടിക്കുക, ഇതിൽ എന്തൊക്കെ ചേർക്കണം, ഇത് കുടിച്ച് എങ്ങനെയാണ് കുറയുക എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ചിയാ സീഡ്സ് ആണ്. ഈ ഒരു ചിയാ സീഡ്സ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ജന്മനാ ഉള്ളൊരു തടിയല്ല കേട്ടോ, ഡെലിവറി ടൈമിൽ വന്നിട്ടുള്ള ഒരു തടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തത് ഈ ഒരു ചിയാ സീഡ്സ് കഴിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ പറയുന്ന കാര്യം സത്യമാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊരു ഡയറ്റോ അല്ലെങ്കിൽ എക്സസൈസോ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതൊന്നും ചെയ്യാതെ ഇത് മാത്രം കഴിച്ചിട്ട് എനിക്ക് എൻ്റെ തടി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചിയാ സീഡ്സിനെ കൊണ്ട് പറയുകയാണെങ്കിൽ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. ബ്ലഡ് ഷുഗർ കുറയാനും അതേപോലെ തന്നെ മെമ്മറി പവർ കൂടാനും പിന്നെ ഇതിൽ ഒരുപാട് ഫൈബറും പ്രോട്ടീനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻസും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ലാത്തവരാണെങ്കിൽ ഡെയിലി നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് കുതിർത്തിട്ട് കഴിക്കാം. പിന്നെ എന്തെങ്കിലും അസുഖത്തിനൊക്കെ മരുന്നെടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഗർഭിണികളും അങ്ങനെ തന്നെ കഴിക്കുക. പിന്നെ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് രണ്ട് വയസ്സായതിന് ശേഷമാണ് കേട്ടോ ഇത് കഴിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ചിയാ സീഡ്സ്. ഞാൻ ഇതിപ്പം നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അതേപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ ആയിട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ചിയാ സീഡ്സും കസ്കസും ഒന്നാണോ എന്ന്. അല്ല കേട്ടോ, കസ്കസ് ഇതിലും നല്ല ബ്ലാക്ക് കളറായിട്ടുള്ളൊരു സംഭവമാണ്. ചിയാ സീഡ്സും കസ്കസും ഒന്നേ അല്ല കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂണേ നമ്മൾ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അതിലധികം കഴിക്കാൻ പാടില്ല. അപ്പം ഈ ഒരു സ്പൂണ് ചിയാ സീഡ്സ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് ഒരു മണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. ഒരു മണിക്കൂർ നേരമൊന്നും പറ്റാത്തവരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുതിർത്ത് വെച്ചിട്ട് കഴിക്കുക കേട്ടോ. ഇത് കുതിർത്ത് വെച്ചാൽ മാത്രമാണ് നമ്മളിത് കഴിച്ച് കഴിക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമ്മളിത് നേരിട്ട് കഴിക്കുകയാണെങ്കിൽ വയറ്റിൽ വന്ന് അത് അതേപടി അങ്ങ് പോവും. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ കുതിർത്ത് വെച്ച് കഴിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അബ്സോർവ് ആകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതേപോലെ തന്നെ ചിലരിത് രാവിലെ വെറും വയറ്റിൽ നാരങ്ങ നാരങ്ങ നീരും തേനൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയല്ല കഴിക്കാറ്, ഞാനല്ലാതെയാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ഞാനിത് കഴിക്കാറേ ഇല്ല. കാരണം രാവിലെ വെറും വയറ്റിൽ ഇത് കഴിച്ചാൽ എന്താ, ഇത് കഴിച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും വിശക്കത്തില്ല കേട്ടോ. ഒരുപാട് സമയത്തേക്ക് നമുക്ക് പിന്നെ വിശക്കത്തില്ല. അപ്പം ഇത് നമ്മളിന്ന് രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വിശക്കില്ല. രാവിലെ ആ ഒരു ദിവസത്തെ ഊർജ്ജം മൊത്തം നമുക്ക് തരുന്നത് രാവിലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചില്ല, ആ ദിവസം നമുക്ക് പെട്ട് ഓടി തീർക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ ഇത് വെറും വയറ്റിൽ കഴിക്കാറില്ല കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം തടി കുറയ്ക്കാനുള്ള എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വിശക്കുമ്പം കഴിച്ചാൽ മാത്രമാണ് ഇതിനൊരു കാര്യമുള്ളൂ കേട്ടോ. അപ്പം ഒരു മണിക്കൂർ നേരം ഞാനിത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അടിയിൽ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇതേ രീതിയിലാണ് ഇതൊന്ന് കുതിർന്ന് വന്നാൽ ഉണ്ടാവുക കേട്ടോ.
അപ്പം അതിനി ഞാനെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ മോരിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. നമ്മളെ പച്ച മോരില്ലേ, അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിക്കാറ്. കുറച്ച് ഒരു മുക്കാൽ ഗ്ലാസ് മോരെടുക്കും. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ച ഈ ഒരു ചിയാ സീഡ്സും കൂടെ അതിലേക്ക് ഏടാക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിടും കേട്ടോ. വെറും മോര് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഈ ഒരു ചിയാ സീഡ്സിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റോ ഒരു ചവർപ്പോ ഒന്നും തന്നെ ഇല്ല. മോരിൽ മിക്സായി കഴിയുമ്പോൾ മോരിൻ്റെ ടേസ്റ്റ് മാത്രമേ നമ്മൾ അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ മോര് ഞാൻ എന്താ ചൂസ് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ മോരിൽ കലോറി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ് കേട്ടോ. പിന്നെ മോരെന്ന് പറയുന്നത് നല്ലൊരു പ്രോബയോട്ടിക് കൂടിയാണ്. അതുപോലെ തന്നെ ഞാനിത് കഴിക്കുന്ന സമയം ഏതാണെന്ന് വെച്ചാൽ, എനിക്ക് രാവിലെയൊക്കെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു വിശക്കില്ലേ, ആ ഒരു ഭയങ്കരമായിട്ട് വിശക്കുന്ന സമയത്ത് ഞാനിത് കഴിക്കും കേട്ടോ. ഒരു പതിനൊന്ന് മണിക്ക് കഴിക്കാം. അതേപോലെ തന്നെ ഒരു നാല് മണിക്കൊക്കെ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയമില്ലേ, ആ സമയത്ത് കഴിക്കാം. പിന്നെ നമുക്ക് രാത്രി രാത്രിത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കാം കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കിനെ നമുക്ക് നാലും നാല് മുതൽ അഞ്ച് ആറ് കിലോ വരെയൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർ ചോദിക്കും, ഇത് കഴിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ വണ്ണം തീരെ ഇല്ലാണ്ടായിപ്പോൾ. അങ്ങനെ നമ്മൾ വണ്ണം തീരെ ഇല്ലാണ്ടാവുന്നവരെയൊന്നും കഴിക്കില്ലല്ലോ. നമുക്കൊരു ഇത്ര കിലോ നമുക്ക് വേണമെന്നുണ്ടാവില്ലേ, അത്ര വരെയല്ലേ നമ്മളിത് കഴിക്കത്തുള്ളൂ. അപ്പം എനിക്ക് ഡെലിവറി ടൈമിൽ ഒത്തിരി വണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. എഴുപത്തി അഞ്ചിൻ്റെ അടുക്ക വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. മെലിഞ്ഞ് ഞാൻ ഓല പോലെ ഇരുന്ന, ചേർക്കിൽ പോലെ ഇരുന്ന ഞാനാ ആ അത്രേ ആയത്. അപ്പോൾ അതൊക്കെ പിന്നെ ഏകദേശം മോക്ക് രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഞാനൊരു അറുപത്തൊമ്പത് അറുപത്തഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കൂടും ഇടയ്ക്ക് കുറയും, അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പം അത് പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് കിലോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഡെയിലി ഇത് കഴിക്കാറില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ മോരിൽ തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. മോര് ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവുമല്ലോ. നമുക്കിത് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതേപോലെ പുഡിങ്ങിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതേപോലെ മിൽക്ക് ഷേക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഷേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പം അതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. എങ്ങനെ കഴിച്ചാലും ഒരു സ്പൂണ് കഴിക്കാം കേട്ടോ. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എത്ര തടിയുള്ളവരാണെങ്കിലും തടി കുറയും. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് തടിയൊക്കെ കൂടുതലുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. ആരോഗ്യപരമായി യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് കഴിച്ചോളൂ കേട്ടോ. ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായും തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ ഇതിൽ പാ പാലിലുള്ളതിനേക്കാളും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചീരയിലൊക്കെ ഉള്ളതിനേക്കാളും കൂടുതലൊക്കെ അയൺ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താ പറയുക ആൻറ്റി ഓക്സിഡൻസ് ബ്ലൂബെറിയിലാണ് ഉണ്ട് ഉള്ളത് എന്നാണ് പറയാറ്. പക്ഷേങ്കിൽ അതിലുള്ളതിനെക്കാട്ടും കൂടുതൽ ഇതിലുണ്ട് എന്നാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.